നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാതരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
സർക്കാർ സ്ഥാപനത്തിൽ കരാർ ജോലി. പ്രതിമാസം അമ്പത്തി അയ്യായിരം രൂപ ശമ്പളം ലഭിക്കുന്ന അവസരം ഇപ്പോൾ എത്തിയിരിക്കുന്നു. കേരള ഖരമാലിന്യ സംസ്കരണ പദ്ധതി അഥവാ K S W M P, Kerala Solid Waste Management Project വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. നാല് പ്രധാന തസ്തികകൾ. ഉയർന്ന പ്രായപരിധി അറുപത് വയസ്സ്. ശമ്പളം അമ്പത്തി അയ്യായിരം രൂപ Consolidated പേയാണ്. അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസാന തീയതി ഫെബ്രുവരി ഇരുപത്. ഈ വീഡിയോ മുഴുവനായി കാണൂ. യോഗ്യത, ഒഴിവുകൾ, എക്സ്പീരിയൻസ്, അപ്ലൈ ചെയ്യേണ്ട രീതി എല്ലാം വിശദമായി അറിയാം. ഏത് സ്ഥാപനത്തിലാണ് നിയമനം നടത്തുന്നത്? കേരള ഖരമാലിന്യ സംസ്കരണ പദ്ധതി K S W M P. നിയമനം C M D Centre for Management Development മുഖേന. അപേക്ഷിക്കേണ്ട website W W W dot C M D dot Kerala dot G O V dot in. അപേക്ഷ ഓൺലൈനായി മാത്രം നൽകണം. പ്രായപരിധി: എല്ലാ തസ്തികകളിലേക്കും ഉയർന്ന പ്രായപരിധി അറുപത് വയസ്സ്. ഇത് സീനിയർ പ്രൊഫഷൻ പ്രൊഫഷണൽസിന് വലിയ അവസരമാണ്. ശമ്പളം തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം അമ്പത്തയ്യായിരം രൂപ Consolidated പേയാണ്. പി എഫ്, അതർ അലവൻസ് ഉൾപ്പെടില്ല. ഫിക്സഡ് മന്ത്ലി എമൗണ്ട് ആയിരിക്കും ലഭിക്കുക. തസ്തികകളുടെ വിശദാംശങ്ങൾ. ഡെപ്യൂട്ടി ജില്ലാ കോർഡിനേറ്റർ, ഖരമാലിന്യ സംസ്കരണ എഞ്ചിനീയർ. ഒഴിവുകൾ മൂന്ന്, പ്രതീക്ഷിക്കുന്നത് അഞ്ച് വരെ. നിയമന സ്ഥലം ഡി പി എം യു. യോഗ്യത: Option one, M Tech or M E or M S Civil or Environmental Engineering. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം urban infrastructure or S W M സെക്ടറിൽ. Option two, B Tech Civil Engineering, recognised M B A ഉണ്ടായിരിക്കണം. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Option three, B Tech Civil Engineering, നാല് വർഷത്തെ അർബൻ ഇൻഫ്രാസ്ട്രക്ചർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. രണ്ട്, ഖരമാലിന്യ സംസ്കരണ എഞ്ചിനീയർ. ഒഴിവ് പതിമൂന്ന്, പ്രതീക്ഷിക്കുന്നത് പതിനേഴ് വരെ. നിയമന സ്ഥലം പി ഐ യു. യോഗ്യത: Option one, M Tech or M E or M S Civil or Environmental, ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Option two, B Tech Civil, കൂടാതെ എം ബി എ ഉണ്ടായിരിക്കണം. ഒരു വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. Option three, B Tech Civil Engineering, മൂന്ന് വർഷത്തെ അർബൻ ഇൻഫ്രാസ്ട്രക്ചർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മൂന്ന്, സോഷ്യൽ കം കമ്മ്യൂണിക്കേഷൻ എക്സ്പേർട്ട്. ഒഴിവുകൾ മൂന്ന്, പ്രതീക്ഷിക്കുന്നത് അഞ്ച്. നിയമനം ഡി പി എം യുവിൽ. യോഗ്യത: Post graduation in social work, sociology, economics or related subjects.
കുറഞ്ഞത് അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Social development, gender equality, communication sector എന്നിവിടങ്ങളിലായിരിക്കണം experience ഉണ്ടായിരിക്കേണ്ടത്. എൻവയോൺമെന്റൽ എഞ്ചിനീയർ ഒഴിവുകൾ രണ്ട്, പ്രതീക്ഷിക്കുന്നത് അഞ്ച്. നിയമനം ഡി പി എം യുവിൽ. യോഗ്യത: Post graduation in civil or environmental engineering, environmental planning, natural resource management. കുറഞ്ഞത് ഏഴ് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. എൻവയോൺമെന്റ് സെക്ടറിലായിരിക്കണം പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കേണ്ടത്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ. സെലക്ഷൻ സാധാരണയായി qualification screening, experience evaluation, interview എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും. Final decision C M D അല്ലെങ്കിൽ K S W M P എടുക്കുന്നതായിരിക്കും. എങ്ങനെ അപേക്ഷിക്കാം? W W W dot C M D dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. K S W M P recruitment notification തിരഞ്ഞെടുക്കുക. ഓൺലൈൻ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. അവസാന തീയതി ഫെബ്രുവരി ഇരുപത്. ലാസ്റ്റ് ഡേ വരെ കാത്തിരിക്കരുത്. ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം? Civil engineers, environmental engineers, urban infrastructure professionals, social development experts, senior experienced candidates below അറുപത്. ഇത് ഫ്രഷർ ജോബ് അല്ല, എക്സ്പീരിയൻസ് മണ്ടേറ്ററി ആണ്. Quick recap. Organisation K S W M P. Salary അമ്പത്തി അയ്യായിരം രൂപ പ്രതിമാസം. Age limit up to sixty. Apply online C M D website വഴി. ലാസ്റ്റ് ഡേറ്റ് ഫെബ്രുവരി ഇരുപത്. ഗവൺമെൻറ് പ്രൊജക്റ്റിൽ ജോലി ചെയ്യുവാനുള്ള ഒരു നല്ല അവസരമാണിത്. എലിജിബിൾ ആണെങ്കിൽ അപേക്ഷ അയക്കാൻ വൈകിക്കരുത്. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. സിവിൽ, എൻവയോൺമെന്റൽ ഫീൽഡ് ഉള്ള ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഡെയിലി ഗവൺമെൻറ് ജോബ് അപ്ഡേറ്റ്സ് അറിയാൻ ഞങ്ങളോടൊപ്പം തുടരൂ. All the best.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.